നമസ്കാരം. ഇപ്പോൾ ഇത് ആദ്യമായാണ് KSRTCയിൽ ഒരു വലിയ കൂട്ട നടപടി നടക്കുന്നത്. എല്ലാവരും ഈ വാർത്ത അറിഞ്ഞപ്പോൾ ഞെട്ടുകയാണ് എന്ന് പറയണം. മദ്യപിച്ച് ജോലിക്കെത്തിയ 100 KSRTC ജീവനക്കാർക്കെതിരെയാണ് ഗതാഗത വകുപ്പ് മന്ത്രി kb ganesh kumar ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്നത്. അതായത് kb ganesh kumar വാക്കുപാലിച്ചു. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ആളുകളുടെ ഇടയിലെത്തി പറഞ്ഞ കാര്യമാണ് അദ്ദേഹം ഇപ്പോൾ നടപ്പിലാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ 74 സ്ഥിര ജീവനക്കാരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. കൂടുതൽ ആൾക്കാർ ഈ പട്ടികയിൽ ഉൾപ്പെടുമെന്നാണ് പറയുന്നത്. അതുപോലെ കിട്ടുന്ന പരാതികളൊക്കെ തന്നെയും അദ്ദേഹം നേരിട്ടെത്തി തന്നെ കാണുന്നുണ്ട് എന്നതാണ് ഇതിലേറ്റവും വലിയ പ്രത്യേകത ഉള്ള കാര്യം. സ്വിഫ്റ്റിലെ താൽക്കാലിക ജീവനക്കാരും KSRTCയിലെ ബദൽ ജീവനക്കാരുമായ 26 പേരെ സർവീസിൽ നിന്നും നീക്കി. രണ്ടാഴ്ചക്കിടെ നടത്തിയ പരിശോധനയിലാണ് ഈ നടപടിയും. 49 ഡ്രൈവർമാരും പരിശോധനയിൽ കുടുങ്ങി. മന്ത്രി kb ganesh കുമാറിന്റെ നിർദ്ദേശപ്രകാരമാണ് വിവിധ യൂണിറ്റുകളിൽ പരിശോധന നടന്നത്. ഡ്യൂട്ടിക്കായി എത്തുന്ന വനിതകൾ ഒഴികെയുള്ള മുഴുവൻ ജീവനക്കാരെയും ബ്രീത്ത് അനലൈസർ ഉപയോഗിച്ച് പരിശോധിച്ച് ജീവനക്കാർ മദ്യപിച്ചിട്ടില്ല എന്ന് ഉറപ്പുവരുത്തി മാത്രമേ ഡ്യൂട്ടിക്ക് നിയോഗിക്കുവാൻ പാടുള്ളൂ എന്ന ഗതാഗത വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ പരിശോധന ഇവിടെ നടന്നതെന്നാണ് പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ KSRTC vigilance വിഭാഗം പരിശോധന ശക്തമാക്കിയിരുന്നു. 1/4/2024 മുതൽ 15/4/2024 വരെ KSRTC vigilance special surprise investigation പ്രോഗ്രാമിലൂടെ KSRTCയുടെ 60 യൂണിറ്റുകളിൽ നടത്തിയ പരിശോധനയിൽ ഡ്യൂട്ടിക്ക് മദ്യപിച്ച് എത്തിയതിനും ഡ്യൂട്ടിക്കിടയിൽ മദ്യം സൂക്ഷിച്ചതിനുമായി 100 കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നതാണ് എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്ന കാര്യം. ഇതിൽ ഡ്രൈവർമാർ വരെ അടങ്ങുന്നു എന്നതും വളരെ ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ്. ഒരുപാട് ആളുകൾ സഞ്ചരിക്കുന്ന ബസ് ഓടിക്കുന്ന ഡ്രൈവറാണ് മദ്യലഹരിയിൽ ഇരിക്കുന്നതെന്ന് ഒട്ടും വിശ്വസിക്കാനാകുന്നില്ല എന്ന് ജനങ്ങൾ പറയുന്നു. 60 യൂണിറ്റുകളിലായി ഒരു സ്റ്റേഷൻ മാസ്റ്റർ, 2 വെഹിക്കിൾ സൂപ്പർവൈസർ, ഒരു സെക്യൂരിറ്റി സർജന്റ്, 9 സ്ഥിരം മെക്കാനിക്കൽ, ഒരു ബദലി മെക്കാനിക്, 22 സ്ഥിരം കണ്ടക്ടർ, 9 ബദലി കണ്ടക്ടർ, ഒരു സ്വിഫ്റ്റ് കണ്ടക്ടർ, 39 സ്ഥിരം ഡ്രൈവർമാർ, 10 ബദലി ഡ്രൈവർമാർ, 5 സ്വിഫ്റ്റ് ഡ്രൈവർ കം കണ്ടക്ടർ എന്നിവരാണ് ഡ്യൂട്ടിക്ക് മദ്യപിച്ച് എത്തിയതായി വിജിലൻസ് വിഭാഗം പരിശോധനയിൽ കണ്ടെത്തിയത്. KSRTCയിലെ 74 സ്ഥിരം ജീവനക്കാരെ സസ്പെൻഡ് ചെയ്യുകയും സ്വിഫ്റ്റിലെ താൽക്കാലിക ജീവനക്കാരും KSRTCയിലെ ബദലി ജീവനക്കാരും അടങ്ങുന്ന 26 പേരെ സർവീസിൽ നിന്നും നീക്കം ചെയ്യുകയും ചെയ്തു. ഏറ്റവും ശ്രദ്ധയോടെ കാര്യക്ഷമതയോടും കൈകാര്യം ചെയ്യേണ്ട തൊഴിൽ മേഖലയാണ് ഗതാഗത മേഖല. ഗതാഗത മേഖലയിലെ തൊഴിലാളികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന തെറ്റുകുറ്റങ്ങൾ പൊതുജനങ്ങളുടെ സുരക്ഷയെ നേരിട്ട് ബാധിക്കുന്നുവെന്നതും കൊണ്ടാണ് പ്രത്യേക പരിശോധനയ്ക്ക് ഉത്തരവ് നൽകിയത്. യാത്രക്കാരുടെയും പൊതുജനങ്ങളുടെയും സുരക്ഷയെ ബാധിക്കുന്ന തരത്തിലുള്ള ഇത്തരം പ്രവർത്തികൾ പൂർണ്ണമായും KSRTCയിൽ നിന്നും ഒഴിവാക്കേണ്ടതുണ്ട്. ആയതിനുള്ള പരിശ്രമങ്ങളും പരിശോധനകളും നടപടികളും തുടരുമെന്നും KSRTC അറിയിച്ചു. KSRTCക്ക് ഇനി യജമാനൻ യാത്രക്കാരൻ തന്നെ എന്ന് ganesh kumar പറഞ്ഞ വാക്കാണ് ഇവിടെ പാലിച്ചിരിക്കുന്നത്. ഇത് ഉറപ്പാക്കാനുള്ള മിന്നൽ പരിശോധനകൾ എപ്പോഴും എവിടെയും ഉണ്ടാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. KSRTC ജീവനക്കാർ മദ്യപിച്ചിട്ടുണ്ടോ എന്നും പരിശോധിക്കുന്നതിനായി ബ്രീത്ത് അനലൈസർ സംവിധാനം നിലവിൽ വന്നത് പരിഷ്കാരങ്ങളുടെ ഭാഗമാണ്. സംസ്ഥാന വ്യാപകമായി KSRTC ജീവനക്കാർ ഡ്യൂട്ടി സമയത്ത് മദ്യപിച്ചിട്ടുണ്ടോ എന്നാണ് ഈ പരിശോധനയിൽ വ്യക്തമാക്കുന്നത്. മന്ത്രി ganesh kumarന്റെ നിർദ്ദേശമാണ് ഇത് നടപ്പാക്കുന്നതും. ആനവണ്ടിയെ ശരിയാക്കി എടുക്കാൻ തന്നെയാണ് ഇതെല്ലാം തീരുമാനിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം പറയുന്നു. ഡ്യൂട്ടിക്കെത്തുന്ന മുഴുവൻ ഡ്രൈവർമാരെയും വനിതകൾ ഒഴികെയുള്ള കണ്ടക്ടർമാരെയും ബ്രീത്ത് അനലൈസർ ഉപയോഗിച്ച് മദ്യപിച്ചിട്ടില്ലെന്ന് ഉറപ്പുവരുത്തി മാത്രമേ ഡ്യൂട്ടിക്ക് നിയോഗിക്കൂ. ഡ്യൂട്ടിക്കെത്തുന്ന ജീവനക്കാർ സ്റ്റേഷൻ മാസ്റ്റർ ഓഫീസിൽ റിപ്പോർട്ട് ചെയ്ത് പരിശോധനയ്ക്ക് വിധേയമാകേണ്ടതും ഇരു ജീവനക്കാരുടെയും ബ്രീത്ത് അനലൈസർ റീഡിംഗ് വെബിലിൽ രേഖപ്പെടുത്തണമെന്നുമാണ് പറയുന്നത്. ഇത് ഡ്യൂട്ടിയിലുള്ള ഷെഡ്യൂൾഡ് ഇൻസ്പെക്ടർമാർ, സ്റ്റേഷൻ മാസ്റ്റർമാർ പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടതാണെന്നും നിർദ്ദേശത്തിൽ പറയുന്നു.